നമസ്കാരം, ഞാൻ പ്രവീൺ നമ്പൂതിരി, ഒറ്റപ്പാലം. ക്ഷേത്രങ്ങളുമായും ക്ഷേത്രാരാധനകൾ, അനുഷ്ഠാനങ്ങൾ, നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ, ഇവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിവുകൾ പങ്കുവയ്ക്കുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അറിയേണ്ടതായിട്ടുള്ള മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു പ്രധാന വിഷയമാണ് എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, പലരും പല പ്രഭാഷണങ്ങളിലും അല്ലെങ്കിൽ പല വേദികളിലും പറയുന്നത് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പലരും ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, ഒരു ക്ഷേത്രത്തിനെ മറ്റൊരു ക്ഷേത്രവുമായി താരതമ്യം ചെയ്ത് പറയുക. ആ ഒരു ക്ഷേത്രത്തിലെ ചടങ്ങുകൾ ഇങ്ങനെയാണ്, ആ ക്ഷേത്രത്തിലെ സമ്പ്രദായം എങ്ങനെയാണ്, അതെന്തുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിൽ വരുത്തിക്കൂടാ, ആ ക്ഷേത്രത്തിലെ ആചാരം എങ്ങനെയാണ്, അതെന്തുകൊണ്ട് ഈ ക്ഷേത്രത്തിലായിക്കൂടാ, അങ്ങനെ താരതമ്യം ചെയ്തിട്ട് പ്രത്യേകിച്ച് ശബരിമല പ്രക്ഷോഭ സമയത്തൊക്കെ ഇത് വളരെ ശക്തമായിട്ട് രീതിയിൽ അല്ലെങ്കിൽ വളരെ വ്യാപകമായ രീതിയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അയോധ്യ പ്രതിഷ്ഠയുടെ സമയത്തൊക്കെ ഏത് രാമനെയാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്, അങ്ങനെയൊക്കെ ചിന്തകൾ വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ രാഷ്ട്രീയം പറയാനല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ദേവൻ്റെ ഭാവമായിരിക്കില്ല ചിലപ്പോൾ മറ്റൊരു ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കുക. അതായത് ഒരേ ദേവൻ തന്നെ അല്ലെങ്കിൽ ഒരേ ദേവി തന്നെ. ഇപ്പോൾ ശ്രീകൃഷ്ണൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടുള്ള ദേവനാണ്, ശ്രീരാമൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടുള്ള ദേവനാണ്. ദേവി പ്രധാനമായിട്ട് കേരളത്തിലെ കാളി ക്ഷേത്രങ്ങൾ, കാളി ആണ്, ഭദ്രകാളിയാണ് കൂടുതൽ കേരളത്തിലെ കാവുകളിലുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ളതും കാവുകളാണ്. അപ്പോൾ ഒരു കാവിലെ ഉള്ള ഭാവത്തിലുള്ള ദേവിയല്ല മറ്റൊരു കാവിലുണ്ടാവുക. ഒരു കാവിലെ ദേവി ഭദ്രകാളി വളരെ രൗദ്രഭാവത്തിലാണെങ്കിൽ, ഉഗ്രഭാവത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ കോപഭാവത്തിലാണെങ്കിൽ മറ്റൊരു കാവിൽ വളരെ ശാന്തഭാവത്തിലായിരിക്കും. ഉഗ്രഭാവത്തിലുള്ള കാളിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള കാവുകളിൽ ഗുരുതി പോലുള്ള വഴിപാടുകളുണ്ടായിരിക്കും, ചടങ്ങുകളുണ്ടായിരിക്കും. ശാന്തഭാവത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള കാവുകളിൽ ഗുരുതിയൊന്നും ഉണ്ടായിരിക്കില്ല. ആ രീതിയിലാണ് പൂജ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരേ ദേവി തന്നെ പല ക്ഷേത്രങ്ങളിലും പല ഭാവത്തിലായിരിക്കും. ഒരേ രാമൻ തന്നെ പല ക്ഷേത്രത്തിലും പല ഭാവത്തിലായിരിക്കും. ഒരേ കൃഷ്ണൻ തന്നെ പല ക്ഷേത്രത്തിലും പല ഭാവത്തിലായിരിക്കും. അതിനനുസരിച്ച് അവിടുത്തെ സമ്പ്രദായങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും. ഇത് മനസ്സിലാക്കാനായിട്ട് ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള 4 ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ട് അവിടുത്തെ ആ ഭഗവാന്റെ ഭാവം എന്താണ് എന്ന് ഒന്ന് മനസ്സിലാക്കിയാൽ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാവും. കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള 4 ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം നമുക്ക് എല്ലാവർക്കും അറിയാം, സാക്ഷാൽ ഗുരുവായൂരപ്പൻ. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് അടുത്തുള്ള തൃച്ചംബരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, കോട്ടയം ജില്ലയിലെ തിരുവാർപ്പിലുള്ള തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രം, അതുപോലെ തന്നെ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ ഒരു 4 ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ട് നമുക്ക് അവിടുത്തെ ആ 4 സ്ഥലത്തും കൃഷ്ണനാണ്. ഗുരുവായൂരപ്പനും കൃഷ്ണനാണ്, തൊടുപുഴയിലും കൃഷ്ണനാണ്, തൃച്ചംബരത്തും കൃഷ്ണനാണ്, തിരുവാർപ്പിലും കൃഷ്ണനാണ്. പക്ഷേ നാലും നാല് ഭാവത്തിലിരിക്കണ കൃഷ്ണനാണ്. എല്ലാം കൃഷ്ണനാണ്, പക്ഷെ നാലും നാല് ഭാവത്തിലാണ്. ഇപ്പോൾ ഗുരുവായൂരപ്പൻ 3 മണിക്ക് അദ്ദേഹം ഉണരും. 3 മണിക്ക് അദ്ദേഹത്തിന്റെ നട തുറക്കും. നട തുറന്നു കഴിഞ്ഞാൽ അദ്ദേഹം കുറച്ച് നേരം നിർമ്മാല്യ ദർശനമാണ്. തലേ ദിവസത്തെ ആ ആഭരണങ്ങളോടും ചന്ദനം ചാർത്തോട് കൂടിയിട്ടൊക്കെ ഭക്തന്മാർക്ക് ദർശനം നൽകും. അത് കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ അതൊക്കെ മാറ്റിയിട്ട് ഭഗവാൻ വിസ്തരിച്ച് എണ്ണ തേച്ച് കുളിക്കല. വിസ്തരിച്ചിട്ടുള്ള 6 നാഴി എണ്ണ തേച്ചിട്ടുള്ള ഭഗവാന്റെ കുളിയാണ്. ആ എണ്ണ കളയാനായിട്ട് ഭഗവാന്റെ ശരീരം മുഴുവൻ ആകെയൊക്കെ തേച്ച് നല്ല ശുദ്ധജലം ഉപയോഗിച്ച് ഭഗവാനെ അങ്ങോട്ട് വൃത്തിയായിട്ടുള്ള ഭഗവാന്റെ നീരാട്ടാണ് കുറച്ച് നേരം. അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ ശംഖ് ഉപയോഗിച്ചിട്ട് ശംഖാഭിഷേകം, ഒരുപാട് ധാരാളം വേദമന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള തീർത്ഥജലം ശംഖ് കൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്യും. അങ്ങനെ വിസ്തരിച്ചിട്ടുള്ള ഭഗവാന്റെ നീരാട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഭഗവാന്റെ ആദ്യത്തെ മലർ നിവേദ്യം, ആദ്യത്തെ നിവേദ്യം, ആദ്യത്തെ ഭക്ഷണം. ഇതാണ് ഗുരുവായൂരപ്പന്റെ ആദ്യത്തെ രാവിലത്തെ ആദ്യത്തെ ചടങ്ങുകൾ. എന്നാൽ ഇതേ കൃഷ്ണൻ തന്നെയാണ് തൃച്ചംബരം ക്ഷേത്രത്തിലുള്ളത്. അതായത് കൃഷ്ണൻ തന്നെയാണ് തൃച്ചംബരം ക്ഷേത്രത്തിലുള്ളത്. ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ ഒരു ഉണ്ണിയാണ്, നമുക്കറിയാം. ഉണ്ണിക്കണ്ണനായിട്ടാണ് ഗുരുവായൂരപ്പനെ നമ്മളെല്ലാവരും കണക്കാക്കുന്നത്. അതുപോലത്തുള്ളൊരു ഉണ്ണിക്കണ്ണനാണ് തൃച്ചംബരം ക്ഷേത്രത്തിൽ. തൃച്ചംബരം ക്ഷേത്രത്തിലെ കംസവധം കഴിഞ്ഞ് നിൽക്കുന്ന ശ്രീകൃഷ്ണന്റെ ഭാവമാണ്. കംസനെ കൊന്നിട്ട് വളരെ കോപത്തിൽ വളരെ വിശപ്പോട് കൂടിയിട്ട് വിശന്ന് നിൽക്കുന്ന കൃഷ്ണനാണ്. കംസനെ കൊന്നിട്ട് വിശപ്പ് അധികമായിട്ട് നിൽക്കുന്ന കൃഷ്ണനാണ്. അപ്പോൾ ആ കൃഷ്ണനെ പെട്ടെന്ന് ഭക്ഷണം കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു സമ്പ്രദായം എങ്ങനെയാണെന്ന് വെച്ചാൽ 5 മണിക്ക് ആണ് നട തുറക്കുക. അപ്പോൾ ഭഗവാൻ മേശാന്തി കീഴ്ശാന്തിയൊക്കെ ആദ്യം തന്നെ തടപ്പള്ളിയിൽ പോയിട്ട് ഭഗവാന് നിവേദിക്കാനുള്ള നിവേദ്യം ഉണ്ടാക്കും. എന്നിട്ട് ഒരു കയ്യിൽ നിവേദ്യവും മറ്റേ കയ്യിൽ ക്ഷേത്രത്തിന്റെ താക്കോലുമായിട്ടാണ് ആ ക്ഷേത്രത്തിന്റെ നട തുറക്കുക. തൃച്ചംബരം ക്ഷേത്രത്തിന്റെ നട തുറന്നുടനെ നേരെ മേൽശാന്തി അകത്ത് പോയിട്ട് ആ നിവേദ്യം ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ട് അപ്പം തന്നെ ഭഗവാൻ അത് നിവേദിക്കും. വേറൊരു ക്ഷേത്രത്തിലും നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. വേറൊരു ക്ഷേത്രത്തിലും കൂടി ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതായത് സാധാരണ ഒരു ക്ഷേത്രത്തിന്റെ സമ്പ്രദായം അനുസരിച്ചിട്ട് നട തുറന്ന് വിളക്ക് വെച്ച് തലേ ദിവസത്തെ ആഭരണം മാലകളും ഇതൊക്കെ മാറ്റി അഭിഷേകം ചെയ്ത് ശംഖാഭിഷേകമൊക്കെ ചെയ്തിട്ട് വേണം ആദ്യത്തെ നിവേദ്യം. പക്ഷേ തൃച്ചംബരത്തിൽ അങ്ങനെയല്ല. ഭഗവാൻ അത്ര വിശപ്പായിട്ടിരിക്കുകയാണ്. നട തുറന്നുടനെ ഭഗവാന് നിവേദ്യം വേണം. നട തുറന്നുടനെ, അതായത് നിവേദ്യമായിട്ടേ നട തുറക്കൂ. മാത്രമല്ല അവിടെ നിർമ്മാല്യ ദർശനം നമുക്ക് പറ്റൂല. കാരണം ഭഗവാൻ വിശന്നിരിക്കണ ഭഗവാൻ വളരെ ദേഷ്യത്തിലിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് നിർമ്മാല്യ ദർശനമൊന്നും അവിടെ അനുവദനീയമല്ല. ഇനി ഇതുപോലെ തന്നെ മറ്റൊരു ക്ഷേത്രമാണ് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. തൊടുപുഴയിലുള്ള അവിടെയും കൃഷ്ണൻ ബാലഭാവത്തിലാണ്, കുട്ടിയായിട്ടാണ്. പക്ഷേ അവിടെ ഭഗവധം കഴിഞ്ഞ് നിൽക്കുന്ന കൃഷ്ണനാണ്. ബകാസുരൻ, ഒരു പക്ഷിയുടെ രൂപത്തിൽ ഭഗവാനെ കൊല്ലാൻ കംസൻ അയച്ചിട്ടുള്ള ബകാസുരനെ കൊന്നിട്ടുള്ള ആ ഭാവത്തിൽ നിൽക്കുന്ന കൃഷ്ണനാണ് അവിടെ. അവിടെയും ഭഗവാൻ അസാധ്യ വിശന്നിരിക്കുന്ന കൃഷ്ണനാണ്. അവിടെ ഇതുപോലെ തന്നെയാണ് നിവേദ്യം, നാലടങ്ങഴി അരിയുടെ നിവേദ്യമായിട്ടേ നട തുറക്കൂ. നിവേദ്യമായിട്ട് ആ നട തുറന്നുടനെ ആ നിവേദ്യം അകത്ത് കൊണ്ടുവച്ച് ഭഗവാന് നിവേദിക്കും. എന്നിട്ടേ ബാക്കി ചടങ്ങുകളൊക്കെ ഉള്ളൂ. അപ്പോൾ നോക്കൂ, ഒരേ കൃഷ്ണൻ തന്നെയാണ് ഗുരുവായൂരിലെ. അദ്ദേഹം വിസ്തരിച്ച് നീരാട്ടമൊക്കെ കഴിഞ്ഞ് വിസ്തരിച്ച് അതിഗംഭീരമായിട്ടുള്ള വിസ്തരിച്ചിട്ടുള്ള കുളിയൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ നിവേദ്യം. തൃച്ചംബരത്തും അതുപോലെ തൊടുപുഴയിലും അദ്ദേഹത്തിന് വളരെ പെട്ടെന്നാണ് ഭക്ഷണം. ഭക്ഷണം തുടർന്ന ഉടനെ ഭക്ഷണം വേണം, ബാക്കിയൊക്കെ പിന്നെ ഉള്ളൂ.
ഇനി മറ്റൊരു ക്ഷേത്രമാണ് കേരളത്തിലെ പ്രശസ്തമായ മറ്റൊരു ക്ഷേത്രമാണ് തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. തിരുവാർപ്പ് അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അവിടെയും ഇതേപോലെ തന്നെ വിശന്ന് നിൽക്കുന്ന കൃഷ്ണനാണ്. കംസവധം കഴിഞ്ഞ് നിൽക്കുന്ന കൃഷ്ണൻ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ നല്ല വിശപ്പാണ്, ഭഗവാനും വിശപ്പാണ്. പക്ഷേ തൃച്ചംബരത്തെയും തൊടുപുഴയും പോലെയല്ല അവിടെ. അവിടെ സമയനിഷ്ഠയാണ് പ്രധാനം. സമയം വളരെ കൃത്യമാണ്. അവിടുത്തെ ചടങ്ങുകൾ മുഴുവൻ കൃത്യസമയത്ത് നടന്നോളണം എന്നാണ് നിയമം. 2 മണി കഴിഞ്ഞാൽ അവിടെ നട തുറക്കും. ഇന്ത്യയിൽ തന്നെ ആദ്യം നട തുറക്കണ അമ്പലം അവിടെ. 2 മണി കഴിഞ്ഞാൽ ഭഗവാന്റെ നട തുറക്കും. നട തുറന്ന ഉടനെ വിളക്കൊക്കെ വെച്ച് ആ ഭഗവാന്റെ നിർമ്മാല്യമൊക്കെ മാറ്റി ഭഗവാനെ അഭിഷേകം ചെയ്യും. ആ ജലം കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്തിട്ട് ആ ഭഗവാന്റെ തല മാത്രം ഒന്ന് ഒരു നല്ല വസ്ത്രം കൊണ്ടൊന്ന് തോർത്തും. അപ്പോഴേക്കും ഭഗവാന് വിശപ്പ് അധികമായി എന്നാണ്. ബാക്കി ശരീരത്തിൻ്റെ ഭാഗമൊന്നും തോർത്താൻ സമയമില്ല. അപ്പോഴേക്കും ഭഗവാന് വിശപ്പാട് അധികമായി എന്നാണ്. ഉടൻ തന്നെ ആ ഭഗവാൻ ആദ്യത്തെ നിവേദ്യം, തിരുവാർപ്പിൽ ഉഷ ആദ്യത്തെ നിവേദ്യം ഭഗവാന് നിവേദിക്കും. അപ്പോൾ അവിടെ അങ്ങനെയാണ് സിസ്റ്റം. മാത്രമല്ല അവിടെ മറ്റൊരു പ്രത്യേകതയും കൂടിയുള്ള എന്താ വെച്ചാൽ അവിടെ സമയത്തിന് വളരെ പ്രധാനമാണ്. കൃത്യമായിട്ട് ആ സമയത്ത് 2 മണി കഴിഞ്ഞാൽ നട തുറന്നോളണമെന്ന് നിർബന്ധമാണ്. പണ്ടൊരു പ്രാവശ്യം ഇതുപോലത്തെ ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ താക്കോല് കാണാതെ പോയി എന്നാണ്. പിന്നെ അവസാനം താക്കോലൊക്കെ എവിടുന്നോ കണ്ടുപിടിച്ചിട്ട് നട തുറന്നപ്പോഴേക്കും നേരം വൈകി. നേരം വൈകിയപ്പോഴേക്കും ഭഗവാന് ചാർത്തിയിട്ടുള്ള കിങ്ങിണിയൊക്കെ താഴെ പോയിരിക്കണമെന്നാണ് ഐതിഹ്യം. അതായത് ആ വിശന്നിട്ട് വയറൊട്ടിപ്പോയി, അതുകൊണ്ട് കിങ്ങിണിയൊക്കെ താഴെ പോയി എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ അവിടെ ഒരു മഴു ഇപ്പോഴും ആ ക്ഷേത്രത്തിലുണ്ട്. ഒരു മഴു അവിടെ വെച്ചിട്ടുണ്ട്. ആ മഴുവിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ എന്തെങ്കിലും കാരണവശാൽ താക്കോല് കാണാതെ പോയാൽ ആ സമയമായി കഴിഞ്ഞാൽ വാതിൽ വെട്ടി പൊളിച്ചിട്ടാണെങ്കിലും നട തുറന്നോളണം. നട തുറന്ന ഉടനെ ഭഗവാന് ഈ ആദ്യത്തെ ഈ അഭിഷേകം കഴിഞ്ഞ് തല മാത്രം തോർത്തി നിവേദ്യം നിവേദിച്ചോളണം. അതായത് ആ സമയത്തിന് വളരെ പ്രാധാന്യമാണ്. അതുപോലെ തന്നെ ഗ്രഹണ സമയത്ത് സാധാരണ എല്ലാ ക്ഷേത്രങ്ങളും നട അടയ്ക്കും, എല്ലാ ക്ഷേത്രങ്ങളും. പക്ഷെ തിരുവാർപ്പിൽ അങ്ങനെയില്ല. ഗ്രഹണ സമയത്ത് അവിടുത്തെ പൂജാ സമയമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നട അടയ്ക്കില്ല. ഗ്രഹണ സമയത്തും തുറന്നിട്ട് അവിടുത്തെ പൂജ നടത്തും. അതായത് വളരെ ചിട്ട, അവിടുത്തെ ആ ഒരു സമയനിഷ്ഠ വളരെ പ്രധാനമാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും ദീപാരാധന കഴിഞ്ഞിട്ടാണ് അത്താഴ പൂജ എന്നുണ്ടെങ്കിൽ ഇവിടെ അത്താഴ പൂജ കഴിഞ്ഞിട്ടാണ് ദീപാരാധന. അങ്ങനെയാണ് അവിടുത്തെ സിസ്റ്റം, സമ്പ്രദായം. അപ്പോൾ നോക്കൂ, ഇവിടെ മനസ്സിലാക്കേണ്ടത് ഒരേ കൃഷ്ണൻ തന്നെ 4 ക്ഷേത്രത്തിലും 4 ഭാവത്തിലാണ് ഇരിക്കുന്നത്. ഇനി ഗുരുവായൂരപ്പൻ പുറത്തേക്ക് എഴുന്നള്ളണമെന്നുണ്ടെങ്കിൽ, ഭഗവാൻ പുറത്തേക്ക് ശീവേലിക്കായിട്ട് എഴുന്നള്ളണമെങ്കിൽ ആനയില്ലാതെ ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളില്ല. ആനയില്ലാതെ വർഷത്തിൽ ഒരു ദിവസം മാത്രമേ ഭഗവാൻ ശീവേലിക്കായിട്ട് എഴുന്നള്ളൂ. അത് ആ ഉത്സവത്തിൻ്റെ ആദ്യത്തെ ദിവസം ആനയില്ലാ ശീവേലി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിന് ഐതിഹ്യമായിട്ടൊരു കഥയൊക്കെ ഉണ്ട്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഭഗവാൻ പുറത്തിറങ്ങുമ്പോൾ ആനപ്പുറത്തേ ഭഗവാൻ പുറത്തിറങ്ങുള്ളൂ. എന്നാൽ തൃച്ചംബരം ശ്രീകൃഷ്ണസ്വാമി അദ്ദേഹം ആനയെ കണ്ണിന് നേരെ കണ്ടുകൂടാത്ത ആളാണ്. കാരണം കംസനെ കൊല്ലുന്നതിന് മുമ്പ് കുവലയാപീഠം എന്ന ആനയെ കൊന്നിട്ടാണ് ഈ ശ്രീകൃഷ്ണൻ കംസനെ കൊല്ലാൻ പോയത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ദേഷ്യം, ആ ആനയോടുള്ള ദേഷ്യം ഭഗവാന് കണ്ണിന് നേരെ കണ്ടുകൂടാ ആനയെ. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഉത്സവത്തിന് ആനയില്ല. ആ ക്ഷേത്രത്തിന് മുന്നിലൂടെ ആനയെ നടത്തി കൊണ്ടുപോകാനും കൂടി പാടില്ല എന്നാണ്, നടത്തി കൊണ്ടുപോകാറില്ല. എന്തെങ്കിലും ആവശ്യങ്ങൾ ഏതെങ്കിലും വഴി കൂടെ പോകണമെങ്കിൽ പിൻഭാഗത്ത് കൂടെയാണ് കൊണ്ടുപോകാൻ.
അവിടെ അങ്ങനെയാണ് അവിടുത്തെ സമ്പ്രദായം. അപ്പോൾ ഇതെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കൃഷ്ണനാണ് തിരുവാർപ്പിൽ പോയാലും നമ്മൾ കൃഷ്ണനെയാണ് പ്രാർത്ഥിക്കുന്നത്, തൃച്ചംബരത്ത് പോയാലും കൃഷ്ണനെയാണ് പ്രാർത്ഥിക്കുന്നത്, തൊടുപുഴയിൽ പോയാലും കൃഷ്ണനെയാണ് പ്രാർത്ഥിക്കുന്നത്, ഗുരുവായൂർ പോയാലും കൃഷ്ണനെയാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ നാല് സ്ഥലത്ത് നാല് കൃഷ്ണനാണ്, നാല് ഭാവത്തിലുള്ള കൃഷ്ണനാണ്. ഗുരുവായൂരപ്പന്റെ വിസ്തരിച്ചുള്ള നീരാട്ട് കഴിഞ്ഞിട്ട് വേണം അദ്ദേഹത്തിന് തൊടുപുഴയിലും തൃച്ചംബരത്തുമാണെങ്കിൽ നട തുറന്നുടനെ നിവേദ്യം വേണം. തിരുവാർപ്പിലാണെങ്കിൽ നട തുറന്ന് വേഗം അഭിഷേകം ചെയ്ത് തല മാത്രം തോർത്തി അപ്പോഴേക്കും ഭഗവാന് നിവേദ്യമായി. അതുപോലെ തന്നെ ഇപ്പോൾ തൊടുപുഴ അമ്പലത്തിലെ സാധാരണ നമ്മൾ ഉത്സവത്തിന് പള്ളിവേട്ട എന്ന് പറഞ്ഞാൽ വേട്ടയ്ക്ക് പോണ സമ്പ്രദായമുണ്ട്. ഭഗവാൻ വേട്ടയ്ക്ക് പുറത്തേക്ക് പോയിട്ട് വേട്ട കഴിഞ്ഞ് വന്ന് പുറത്ത് മണ്ഡപത്തിലാണ് ഭഗവാന്റെ ഉറക്കം. അതിന് പള്ളിക്കുറുപ്പ് എന്നാണ് പറയുക. പക്ഷേ തൊടുപുഴ അമ്പലത്തിൽ പള്ളിക്കുറുപ്പില്ല, പള്ളിവേട്ടയുള്ളൂ, പള്ളിക്കുറുപ്പില്ല. അപ്പോൾ നോക്കൂ, ഒരേ ദേവൻ തന്നെ ഓരോ ക്ഷേത്രത്തിലും വ്യത്യസ്തമായിട്ടുള്ള ഭാവത്തോടു കൂടി ഇരിക്കുന്നതുകൊണ്ടാണ് ആ ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കൊക്കെ വ്യത്യാസം വന്നിരിക്കുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തിലെ ദേവന്റെ ഭാവം എന്താണോ അതിനനുസരിച്ച് അവിടുത്തെ പൂജാതി ക്രമങ്ങളിലും സമ്പ്രദായങ്ങളിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ വിവാദങ്ങളുടെയും മറ്റേതിന്റെയും ഒന്നും ആവശ്യമില്ല. ആ ക്ഷേത്രത്തിലെ ദേവൻ അങ്ങനെയാണ്. എല്ലാ ക്ഷേത്രത്തിലും അയ്യപ്പസ്വാമി ഒരേ ഭാവത്തിലല്ല. ഓരോ ക്ഷേത്രത്തിലും അയ്യപ്പൻ ഓരോ ഭാവത്തിലാണ്, ഓരോ ക്ഷേത്രത്തിലും ദേവി ഓരോ ഭാവത്തിലാണ്, ഓരോ ക്ഷേത്രത്തിലും കൃഷ്ണൻ ഓരോ ഭാവത്തിലാണ്. അപ്പോൾ ആ ഭാവത്തിനനുസരിച്ച് അവിടുത്തെ സമ്പ്രദായങ്ങൾ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഒരു ക്ഷേത്രത്തിലെ സമ്പ്രദായം മറ്റൊരു ക്ഷേത്രത്തിലേക്ക് കോപ്പി ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ക്ഷേത്രത്തിനെ മറ്റൊരു ക്ഷേത്രമായിട്ട് നമ്മൾ താരതമ്യം ചെയ്ത് പറയേണ്ട ആവശ്യമില്ല. അവിടുത്തെ സമ്പ്രദായം എങ്ങനെയാണ്, അവിടുത്തെ ദേവന്റെ ഭാവം അങ്ങനെയാണ്. ഇപ്പം ഞങ്ങളുടെ അടുത്ത് ഒരു ക്ഷേത്രത്തിൽ ഒരു ശ്രീരാമന്റെ അടുത്ത്, ഒറ്റപ്പാലടുത്ത് മായന്നൂരിൽ ഒരു ശ്രീരാമന്റെ അമ്പലത്തിൽ ആ ശ്രീരാമൻ വളരെ ദുഃഖിതനായിട്ടുള്ള ശ്രീരാമനാണ്. സീത രാവണൻ തട്ടിക്കൊണ്ടുപോയ സമയത്ത് ആ സീതയെ അന്വേഷിച്ച് നടക്കുന്ന വളരെ ദുഃഖിതനായിട്ടുള്ള ഭാവമാണ് ശ്രീരാമൻ അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ഉത്സവം കാര്യങ്ങളൊന്നും പാടില്ല, കാരണം ദുഃഖിതനായിട്ടുള്ള രാമനാണ്. എന്നാൽ അതേ സമയത്ത് അതിന്റെ കുറച്ച് അപ്പുറത്താണ് വളരെ പ്രശസ്തമായിട്ടുള്ള തിരുവില്വാമല ശ്രീരാമസ്വാമി ക്ഷേത്രം. അവിടുത്തെ ഉത്സവമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. തിരുവില്വാമല ഏകാദശി, അതുപോലെ തന്നെ അവിടെ വളരെ വിസ്തരിച്ചിട്ടുള്ള ആഘോഷങ്ങളാണ് അവിടെ നടക്കാറുള്ളത്. അവിടെ ശ്രീരാമൻ ആ ഭാവത്തിലല്ല ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അങ്ങനെ മനസ്സിലാക്കിയിരുന്ന് കഴിഞ്ഞാൽ ആ ഓരോ ക്ഷേത്രത്തിന്റെയും വൈവിധ്യവും അവിടുത്തെ ആചാരങ്ങളുടെ വ്യത്യാസവും പ്രത്യേകതയും മാത്രമല്ല ഈ ഒരു താരതമ്യം, അതുപോലെ തന്നെ മറ്റൊരു ക്ഷേത്രവുമായിട്ട് താരതമ്യം ചെയ്യലും മറ്റൊരു ക്ഷേത്രത്തിൽ ആചാരങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കണതിനെ പറ്റി പറയലൊക്കെ നമുക്ക് ഒഴിവാക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുന്നതിനാണ് ഈ നാല് കൃഷ്ണന്മാരായി ബന്ധപ്പെടുത്തിയിട്ടുള്ള നാല് കേരളത്തിലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള അറിവ് പങ്കുവച്ചത്. അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞപ്പോൾ ചിലപ്പോൾ അതിന്റെ അടുത്തുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ട വേറെ എന്തെങ്കിലും അറിവുകൾ പങ്കുവെക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ ചെറിയ മാറ്റങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. നല്ലതാണെങ്കിൽ നല്ലത് അറിയിക്കുക.